ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതി Thasleema സുൽത്താനയുടെ ഭർത്താവ് സുൽത്താൻ പിടിയിൽ. പേരൊക്കെ കൊള്ളാം, പക്ഷേ കഞ്ചാവ് കച്ചവട പരിപാടി. തമിഴ്നാട് ആന്ധ്ര അതിർത്തിയിൽ വെച്ചാണ് പിടിയിലായത്. കേസിലെ മുഖ്യ കണ്ണിയാണ് ഈ സുൽത്താൻ. മലേഷ്യയിൽ നിന്ന് ഹൈബ്രിഡ് കഞ്ചാവ് ഇന്ത്യയിൽ എത്തിച്ചത് സുൽത്താനാണ്. ശരത് എസ് എസ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരത്ത്, ഈ എവിടെയാണ് കഞ്ചാവ് സുൽത്താനെ പിടികൂടിയത്?
അരുൺകുമാർ, അല്പസമയം മുമ്പാണ് ഇത്തരത്തിൽ ആന്ധ്ര തമിഴ്നാട് അതിർത്തിയിൽ വെച്ച് എക്സൈസ് സംഘം ഇത്തരത്തിൽ സുൽത്താനെ പിടികൂടിയിട്ടുള്ളത്. ഈ ഇദ്ദേഹം തമിഴ്നാട് സ്വദേശിയാണ്. തമിഴ്നാട്ടിൽ ആന്ധ്ര അതിർത്തിയിലായിരുന്നു ഇദ്ദേഹം ഉണ്ടായിരുന്നത്. കഴിഞ്ഞ കുറേ ദിവസമായി എക്സൈസ് ഇദ്ദേഹത്തിന്റെ പുറകെയായിരുന്നു. അങ്ങനെ ഈ കഴിഞ്ഞ ദിവസം തന്നെ തമിഴ്നാട് ആന്ധ്ര അതിർത്തിയിൽ ഇയാൾക്കായുള്ള പരിശോധന തുടരുന്നതിനിടെയാണ് ഇന്നിപ്പോൾ എന്തായാലും പിടികൂടിയിരിക്കുന്നത്. ഇയാളാണ് കേസിലെ മുഖ്യ കണ്ണി എന്നുള്ളതാണ് എക്സൈസ് പറയുന്നത്. കേരളത്തിലേക്കടക്കം കഞ്ചാവ് എത്തിക്കുന്നതിൽ പ്രധാനിയാണ് ഈ സുൽത്താൻ എന്ന് പറയുന്നത്. Thasleema വഴിയാണ് കേരളത്തിൽ ഇത്തരത്തിൽ ഇടപാട്, ലഹരി ഇടപാട് നടത്തിയിരുന്നത്. അങ്ങനെ തസ്ലീമയെ മറയാക്കി സിനിമാ മേഖലയിലടക്കം കഞ്ചാവ് എത്തിക്കുന്നതിൽ ഇയാളാണ് പ്രധാന പ്രതി എന്നുള്ളതാണ് എക്സൈസ് പറയുന്നത്. മലേഷ്യയിൽ നിന്നാണ് ഈ കഞ്ചാവ് ഇന്ത്യയിലേക്കും കേരളത്തിലേക്കും ഒക്കെ തന്നെ എത്തിച്ചതെന്നും എക്സൈസ് കണ്ടെത്തിയിട്ടുണ്ട്. അന്ന് തസ്ലീമയെ ഇത്തരത്തിൽ ആലപ്പുഴയിൽ വെച്ച് പിടികൂടുന്ന സമയത്തൊപ്പം ഭർത്താവ് സുൽത്താൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഇയാൾ മാറി നിന്ന് ഒന്നും അറിയാത്ത രീതിയിൽ നിൽക്കുകയാണ് ഉണ്ടായത്. പിന്നീട് മൊബൈൽ ഫോൺ അടക്കം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലും ഒപ്പം തസ്ലീമയുടെ മൊഴി കൂടി മൊഴിയുടെ കൂടി അടിസ്ഥാനത്തിലുമാണ് ഇയാളാണ് ഈ കേസിലെ പ്രധാന പ്രതി എന്നുള്ളത് എന്തായാലും അന്വേഷണ സംഘം കണ്ടെത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം തന്നെ ആന്ധ്രയിലേക്ക് അന്വേഷണ സംഘം പോയി. കുറച്ച് ദിവസമായി ഇയാളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും പരിശോധനയൊക്കെ തന്നെ നടന്നു വരികയായിരുന്നു. എന്തായാലും ഇപ്പോൾ ഇയാളെ പിടികൂടിയിരിക്കുന്നു. ഉടൻ തന്നെ കേരളത്തിലേക്ക് എത്തിക്കാനാണ് എന്തായാലും എക്സൈസ് സംഘം നീങ്ങുന്നത്. ആന്ധ്രയിലുള്ള ഈ അവിടെ നിന്നുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച ശേഷം ഉടൻ തന്നെ കേരളത്തിലേക്ക് എത്തിക്കും. നിലവിൽ ഇപ്പോൾ എക്സൈസ് സംഘം അടക്കം
അതായത് ഒരു വലിയ റാക്കറ്റിനെയാണ് ഇപ്പോൾ എക്സൈസ് പിടികൂടിയിരിക്കുന്നത് അല്ലേ? ഈ സുൽത്താൻ, അതേപോലെ Thasleema സുൽത്താൻ, പിന്നെ സിനിമാ മേഖലയിലെ പല പ്രശസ്തരും, ഇവരുമായിട്ടുള്ള വലിയൊരു റാക്കറ്റിനെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ റൂട്ടൊക്കെ ഇനി വളരെ ക്ലിയർ ആയിരിക്കും അല്ലേ?
തീർച്ചയായും ഇതിന്റെ പ്രധാന പ്രതിയായത് കൊണ്ട് തന്നെ ഇതിൽ ഏത് രീതിക്കാണ് ഇയാൾ കഞ്ചാവ് ഇവിടെ എത്തിച്ചത്, ആർക്കൊക്കെ വിതരണം ചെയ്തു, ഇയാൾ മൊത്ത വിൽപ്പനക്കാരനാണ് എന്നുള്ളതാണ് എക്സൈസ് പറയുന്നത്. ഇത്തരത്തിൽ കൂട്ടമായി മലേഷ്യയിൽ നിന്നും മറ്റും കഞ്ചാവ് ഇന്ത്യയിലേക്ക് എത്തിക്കുന്നു, തുടർന്ന് ആളുകൾക്ക് നൽകുകയാണ് ചെയ്യുന്നത്. അതിന് അതായത് റീറ്റെയിൽ കച്ചവടമല്ല, ഇത്തരത്തിൽ ഒരു ഹോൾസെയിൽ എന്ന രീതിയിൽ തന്നെ ഈ കഞ്ചാവ് വിൽപ്പന നടത്തുക നടത്തി എന്നുള്ളതാണ് എക്സൈസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ദീർഘനാളായി ഇയാൾ തുടർന്നു വരുന്ന പ്രവൃത്തിയാണ്. ഇത്തരത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ തസ്ലീമയെ മറയാക്കിയാണ് കേരളത്തിലേക്കും സിനിമാ മേഖലയിലേക്കും ഈ കഞ്ചാവ് എത്തിച്ചു നൽകിയത്. ആ രീതിയിൽ ഇതിന്റെ കൂടുതൽ കണ്ണിയിലേക്ക് കൂടി അന്വേഷണം നീങ്ങുന്നു എന്നുള്ളത് എന്നാണ് വ്യക്തമാകുന്നത്. തമിഴ്നാട്ടിൽ അടക്കം നിരവധി സ്ഥലങ്ങളിൽ ഇയാൾ കഞ്ചാവ് കഞ്ചാവ് വിൽപ്പന നടത്തിയിട്ടുണ്ട്. കേരളത്തിലേക്ക് എത്തിക്കുന്നത് ഇത്തരത്തിൽ Thasleema വഴിയാണ്. Thasleema കണ്ണൂർ സ്വദേശിയാണ്. കണ്ണൂർ ആ രീതിയിൽ കേരളത്തിലേക്കും എത്തിക്കുന്നു.
ശരി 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 ശരത്ത്, വളരെ പ്രധാനപ്പെട്ട വാർത്ത.
അങ്ങനെയാണ് എന്തായാലും.
റിപ്പോർട്ടർ ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ തസ്ലീമയുടെ ഭർത്താവ് സുൽത്താനെ ഇപ്പോൾ പിടികൂടിയിരിക്കുകയാണ്. ആന്ധ്ര തമിഴ്നാട് അതിർത്തിയിൽ നിന്നാണ് പിടികൂടിയിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ കൂടുതൽ ചുരുളുകൾ അഴിയും. ചുരുളുകളുള്ള കഞ്ചാവ് കേസിലെ കൂടുതൽ ചുരുളുകൾ അഴിയാൻ പോകുന്നു എന്നുള്ളതാണ്. പേര് നോക്കി സുൽത്താൻ, എന്താ ജോലി? കഞ്ചാവ് കച്ചവടം. കഞ്ചാവ് കച്ചവടം മാറിക്കിടാൻ പറ്റിയ പേരാണ് സുൽത്താൻ.